പഴയ നിയമ പുസ്തകത്തിൽ പരാമർശിക്കുന്ന നെഹമ്യായെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അതിലെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നെഹമ്യ പ്രയർ ഇക്കാലത്ത് വളരെ പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നതായി കാണാം. ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 500 വർഷത്തോളം മുമ്പ് ആയിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. രാജാവായ അർത്താക്സെർഷസിന്റെ പാനപാത്രവാഹകനായിരുന്നു അദ്ദേഹം. ബാബിലോണിൽ നിന്നും മടങ്ങിപ്പോന്ന യഹൂദർ ജെറുസലേമിലെത്തിയ ശേഷം അവർ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് നെഹമ്യായിക്ക് അറിവ് ലഭിച്ചു. ജെറുസലേമിന്റെ മതിലുകൾ തകർന്നതും അത് അഗ്നിക്കിരയായതും ജനത്തിന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കിയ നെഹമ്യ തീവ്ര ദുഃഖിതനായി. അദ്ദേഹം എളിമപ്പെട്ട് നിലത്ത് നിന്ന് കരയുകയും ഈ അവസ്ഥയോർത്ത് വിലപിക്കുകയും ചെയ്തു. ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ ദൈവസന്നിധിയിൽ ദിവസങ്ങളോളം പ്രാർത്ഥിക്കുകയും ചെയ്തു. നെഹമ്യ 1-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വചനഭാഗങ്ങളിൽ ഈ പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവമായ കർത്താവ് തന്നെ സ്നേഹിക്കുകയും തന്റെ പ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരോട് ഉടമ്പടി പാലിക്കുകയും കാരുണ്യം കാട്ടുകയും ചെയ്യുന്ന ഉന്നതനും പ്രീതനുമായ ദൈവമേ, അവിടുത്തെ ദാസരായ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഈ ദാസൻ രാവും പകലും അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഈ ദാസനെ കടാക്ഷിച്ച് പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. അവിടുത്തെ ജനമായ ഞങ്ങൾ അങ്ങേക്കെതിരെ ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയുന്നു. ഞാനും എന്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. അങ്ങേക്കെതിരെ ഞങ്ങൾ കഠിനമായ തെറ്റ് ചെയ്തു. അങ്ങയുടെ ദാസനായ മോശ വഴി അങ്ങ് നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും അനുശാസനങ്ങളും ഞങ്ങൾ പാലിച്ചില്ല. അവിശ്വസ്തത കാട്ടിയാൽ നിന്നെ ഞാൻ ജനതകൾക്കിടയിൽ ചിതറിക്കും. മറിച്ച് എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിന്റെ ജനം എത്ര ദൂരത്തേക്ക് ചിതറിക്കപ്പെട്ടാലും ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവരെ ഞാൻ ഒരുമിച്ച് കൂട്ടും എന്ന അങ്ങയുടെ വാക്കുകൾ അവിടുന്ന് അനുസ്മരിക്കണമേ. അവിടുത്തെ മഹത്തായ കരബലത്താൽ വീണ്ടെടുത്ത അവിടുത്തെ ദാസന്മാരും ജനവുമാണ് അവർ. കർത്താവെ, ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതര ദാസന്മാരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ. അവിടുത്തെ ദാസന് ഇന്ന് വിജയമരുളണമേ. ഈ മനുഷ്യൻ എന്നോട് കരുണ തോന്നാൻ ഇടയാക്കണമേ. ഞാൻ ഈ രാജാവിന്റെ പാനപാത്രവാഹകൻ ആണല്ലോ. രാജാവ് കാരുണ്യം കാട്ടുവാൻ വേണ്ടിയായിരുന്നു നെഹമ്യ ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിച്ചത്. തന്റെ മ്ലാനമുഖം കണ്ടിട്ട് രാജാവ് അദ്ദേഹത്തോട് കാര്യം ആരാഞ്ഞു. ജെറുസലേമിന്റെ നഗര കവാടങ്ങൾ കത്തിശൂന്യമായി കിടക്കുമ്പോൾ തന്റെ മുഖം എങ്ങനെ പ്രസന്നമാകുമെന്ന് നെഹമ്യ മറുപടി നൽകി. വീണ്ടും പ്രാർത്ഥിച്ച ശേഷം തന്റെ പിതാക്കന്മാർ നിദ്ര കൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്നതിന് തന്നെ യൂദയായിലേക്ക് അയക്കണമേ എന്ന് അദ്ദേഹം രാജാവിനോട് അപേക്ഷിച്ചു. വിവരങ്ങളെല്ലാം വിശദമായി ചോദിച്ചു മനസ്സിലാക്കിയ രാജാവ് കരുണ തോന്നി വേണ്ടതെല്ലാം അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് നെഹമ്യായുടെ നേതൃത്വത്തിൽ നശിച്ചുപോയ ജെറുസലേമിന്റെ മതിലുകൾ പുനർനിർമ്മിക്കപ്പെട്ടതായും അവിടുത്തെ ജനം അനുഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുവാനും കഴിഞ്ഞതായി നെഹമ്യായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ.
മേൽ വിവരിച്ച ജെറുസലേമിലെ അവസ്ഥയിലൂടെ തന്നെയാണല്ലോ ഇന്നും നമ്മുടെ സഭ കടന്നു പോകുന്നത്. സഭയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും പരസ്പര വിമർശനങ്ങളും ക്യാൻസർ ബാധിച്ച് അത് ശരീരത്തെ ബാധിക്കുന്നത് പോലെ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യഥാസമയം ഇതിന് പ്രതിവിധി കണ്ടെത്തിയില്ലെങ്കിൽ അത് ഗുരുതരമാകുവാൻ ഇടയാകുമല്ലോ. വളരെയധികം പ്രാർത്ഥനകൾ ഉരയേണ്ട സമയം സമാഗതമായിരിക്കുന്നു. അതിലൂടെ ദൈവിക ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതായത് പ്രവൃത്തിയോടൊപ്പം സഭാമക്കളുടെ പ്രാർത്ഥനയും അനിവാര്യമായിരിക്കുന്നു. സഭയ്ക്ക് ഈ ഘട്ടത്തിൽ അനേകം നെഹമ്യാമാരെ ആവശ്യമായിരിക്കുന്നു. ദൈവം ഓരോ സഭാമക്കളോട് ചോദിക്കുന്നത് ഇതുതന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നിങ്ങൾക്കും ഒരു നെഹമിയ ആകാമോ? ഈ ചോദ്യത്തിന് അതെ, യെസ് എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അതിന് അനുയോജ്യമായൊരു അവസരമാണ് ഈ വരുന്ന വലിയ നോയമ്പുകാലം. 2000 ആണ്ടിലെ മഹാജൂബിലിക്ക് ശേഷം ഇപ്പോൾ 2025 ജൂബിലി വർഷത്തിൽ സഭ എത്തി നിൽക്കുകയാണല്ലോ. ഈ ദൈവവിളി സ്വീകരിച്ച് വലിയ നോയമ്പുകാലത്തെ ഉപവാസവും പ്രാർത്ഥനകളും പരിത്യാഗ പ്രവർത്തികളും സഭയുടെ വിശദീകരണത്തിനായി കാഴ്ചവെക്കുമെങ്കിൽ ഇന്നത്തെ പ്രശ്നത്തിൽ ദൈവിക ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എല്ലാവരും അനുതപിച്ച് ഒരു പൂർണ്ണ കുമ്പസാരം നടത്താൻ ഇടയാക്കട്ടെ. ആയതിലേക്ക് ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം സഹായമാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.